ഇതാണ് വർക്കിംഗ് മാപ്പ് അഥവാ ചാർട്ട്. നമ്മൾ ആഗ്രഹിച്ച സുദിനം സമാഗതമായിരിക്കുന്നു. വന്നണഞ്ഞൂന്ന് കിഴങ്ങ്. ദാ ഇതാണ് സഹകരണ ബാങ്ക്. ഈ ബ്രാഞ്ചിലേക്ക് ആവശ്യമായ പണം ഹെഡ് ഓഫീസിൽ നിന്നും വിത്ഡ്രോ ചെയ്യാൻ രണ്ടുപേർ പോകും. പറയുന്ന മുഴുവൻ കേട്ടേച്ച് പോടോ. ക്ലർക്കും അറ്റൻഡറുമാണ് പോകുന്നതെങ്കിൽ 3 ലക്ഷവും ഒരു ഓഫീസറും അറ്റൻഡറുമാണെങ്കിൽ 5 ലക്ഷം വരെ ഹെഡ് ഓഫീസിൽ നിന്നും വിത്ഡ്രോ ചെയ്യാമെന്നാണ് ബാങ്ക് നിയമം. ആ, നീ പിന്തുടരുമ്പോൾ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം. ഓരോ ചുവടും കരുതലോടുകൂടി വേണം വെക്കാൻ. അയ്യോ, പറ്റിച്ചോ? ഇത് സ്വർണ്ണമല്ല, പിത്തളയാ. കള്ള പലിശ.
ആശാനെ സക്സസ്, ആ ഓപ്പറേഷൻ സക്സസ്.
സക്സസ്. അയ്യോ, മിടുക്കൻ, മിടുമിടുക്കൻ. താടി. ഓ, നീ എന്റെ ശിഷ്യൻ തന്നെയാണടാ മകനെ. ബ്രദറെ ഈനാശു, ഞാൻ നിന്നെ ഒരുപാട് വേദനിപ്പിച്ചിട്ടുണ്ട്, വിഷമിപ്പിച്ചിട്ടുണ്ട്.
എന്തോ?
അതിനുവേണ്ടി നിന്റെ ഉണക്ക കാല് പിടിക്കാം.
നോ നോ ആശാനെ,
ഇനി ഞാൻ നിന്റെ മുഖത്ത് നോക്കി ഒരു സത്യം പറഞ്ഞോട്ടെ.
പറ ആശാനെ.
ഇത്രയും കാലം ഞാൻ വിചാരിച്ചിരുന്നത് ഈ തല നിനക്കൊരു അലങ്കാര വസ്തു മാത്രമാണെന്ന്. ഇപ്പോഴാണ് എനിക്ക് ബോധ്യമായത് ഇത് നിറയെ ബുദ്ധി മിക്സ് ചെയ്ത തലച്ചോറാണെന്ന്. കാണട്ടെ കാണട്ടെ, തുറക്ക് തുറക്ക്.
തല തുറക്കാനോ?
അയ്യോ, തട്ടിക്കൊണ്ടുവന്ന പെട്ടി തുറക്കാൻ.
സ്ലേറ്റ്, പുസ്തകം, പെൻസില്, ചോക്ലേറ്റ്, ടിഫിൻ, ഉപ്പുമാ. ഉന്നം പഠിച്ചു പോയ ആശാനെ.
കിഴങ്ങം പെടുവാ.
ഇതെന്താ ആശാനെ ഡിസൈൻ ലെറ്ററോ? രാജിക്കത്താണോന്ന്?
തലയില്ലാത്ത തന്നോട് ഇതെന്താണെന്ന് പറഞ്ഞാൽ മനസ്സിലായില്ല.
കടിക്കുന്ന പട്ടിക്ക് എന്തിനാ ആശാനെ തല?
അയ്യോ കടിക്കണ്ട, ഈ പട്ടി ഒന്ന് കുരച്ചു കണ്ടാ മതിയായിരുന്നു. എടാ പുല്ലെ, നീ കള്ളന്മാർക്ക് അവമാനമാണടാ. ഇനി ഞാൻ തന്നെ നേരിട്ട് രംഗത്തിറങ്ങിയാലേ പറ്റൂ. നീ ഇത് കണ്ടോ, എന്റെ കൂർമ്മ ബുദ്ധിയിൽ വിളഞ്ഞ വിത്താണിത്.
എന്നാ പാഴാക്കി കളയാതെ എവിടെയെങ്കിലും കൊണ്ട് വിതച്ചൂടെ?
അതേടാ, പറ്റിയ സ്ഥലത്ത് തന്നെ വിതയ്ക്കുകയും ചെയ്യും. താമസിയാതെ ഇതിന്റെ ഫലം നമ്മൾ കൊയ്യും.
കൊയ്യാന്നോ?
ആ ഞം ഞം ഞം.
ആ ഞണ്ണാന്ന്.
ആ വായടക്കേ, പണിയെടുക്ക്.
ഓ.
സുഖേട്ടാ, സുഖേട്ടാ, ഒന്ന് എഴുന്നേറ്റേ. ദേ ഇത് നോക്കിയേ, ഇത് കണ്ടോ?
എന്താ? പ്രിയ സുഹൃത്തെ, ഇന്നലെ രാത്രി അനുവാദമില്ലാതെ നിങ്ങളുടെ സ്കൂട്ടർ എനിക്ക് ഉപയോഗിക്കേണ്ടി വന്നു. അതിന് പ്രത്യുപകാരം എന്നോണം ലക്ഷ്മി തിയേറ്ററിൽ ഹൗസ്ഫുള്ളായി ഓടുന്ന പുതിയ ചിത്രത്തിന്റെ 2 റിസർവേഷൻ ടിക്കറ്റ് ഇതോടൊപ്പം വയ്ക്കുന്നു എന്ന് ക്ഷമാപണത്തോടെ നിങ്ങളുടെ ഒരു കുടുംബ സുഹൃത്ത്.
ദേ 2 തവണ ടിക്കറ്റ് കിട്ടാതെ മടങ്ങിയതല്ലേ, എനിക്ക് സന്തോഷായി.
നമ്മൾ അടുത്തറിയുന്ന ആരോ ഒപ്പിച്ച സൂത്രമായത്. ഇനിയിപ്പോ നിന്റെ അനുജനോ മറ്റാവോ?
ആരായാലെന്താ, ടിക്കറ്റ് കയ്യിൽ കിട്ടിയതല്ലേ, ഇന്നത്തെ ഫസ്റ്റ് ഷോ കണ്ടേ പറ്റൂ.
ആ, എന്തായാലും നിന്റെ പരാതി തീർന്നല്ലോ. ഓഫീസിൽ നിന്ന് കൃത്യം 5:45 ഞാനെത്തും. റെഡിയായി നിന്നേച്ചാ മതി.
നിന്നോടുള്ള പക മാത്രമാണ് ആ ഭാഗ്യനാഥൻ എന്നോട് കാണിക്കുന്നത്.
അച്ചായനൊരു കാര്യം ചെയ്യ്, കഷ്ടപ്പെടുത്തുന്ന വല്ല ഡ്യൂട്ടിയും പറഞ്ഞ അവന്റെ കരണക്കുറ്റി നോക്കി പൊട്ടിക്ക്.
എന്താ? അത് ശരി. അപ്പൊ എന്റെ വീട്ടിൽ താമസിച്ചിട്ട് എന്റെ ജോലി കളയിക്കാനുള്ള ഉപദേശമല്ലേ?
എങ്ങനെയും അവനെ നിലക്ക് നിർത്തിയേ പറ്റൂ. അച്ചായ, കുറെ കഞ്ചാവ് കിട്ടിയിരുന്നെങ്കിൽ ഒരു പണി ഒപ്പിക്കാമായിരുന്നു.
എന്ത് പണി?
കഞ്ചാവ് ഒരു ചാക്കിലാക്കി അവന്റെ വീട്ടിൽ എവിടെയെങ്കിലും ഒളിപ്പിക്കുക, എന്നിട്ട് പോലീസിൽ വിവരം അറിയിക്കുക. മയക്കുമരുന്ന് കൈവശം വെച്ചതിന് ഭാഗ്യനാഥൻ ഒരു 5 വർഷമെങ്കിലും ജയിലിൽ കിടക്കേണ്ടി വരും.
അതാവശ്യമാണല്ലോ. ആ
Dead or alive 50 lakhs reward. നമ്മുടെ ഒന്നും തലക്ക് ഒരു വിലയില്ല അച്ചായ. കാട്ടുകള്ളന്മാരുടെ തലക്ക് കണ്ടില്ലേ 10 ലക്ഷം 50 ലക്ഷം.
ശരിയാ.
AC തിയേറ്ററിൽ ബാൽക്കണി ടിക്കറ്റ് എടുത്തു കൊടുത്ത് മോഷണം നടത്തുക. അവൻ പഠിച്ച കള്ളനായിരിക്കും.
വന്നു ഒപ്പ്.
എന്താടോ ഞാനൊരു കേസ് അറ്റൻഡ് ചെയ്തുകൊണ്ടിരിക്കുന്ന കണ്ടില്ലേ? ഇത് കഴിഞ്ഞിട്ട് പോരായിരുന്നോ?
ഓ
വേണ്ട. ദാ.
ആ, എത്ര പവനാ മോഷണം പോയത്?
ഏതാണ്ട് 20 പവനോളം വരും.
ക്യാഷ് ആയിട്ട് 10,000 രൂപയും.
അഞ്ഞി ദമ്പതികളെ 1.5 പവനും 400 ഉലുവയോ അല്ലേ ഉണ്ടായിരുന്നുള്ളൂ.
ഭവനഭേദനത്തിൽ വിദഗ്ധനാണ് അവൻ. ഒരു പക്ഷേ എന്റെ കളർ TV അടിച്ചെടുത്തതും അവനായിരിക്കും. നിങ്ങൾ പേടിക്കണ്ട, ഒരാഴ്ചക്കകം ഞാൻ അവനെ കസ്റ്റഡിയിൽ എടുത്തിരിക്കും.
ദാ സാർ.
അല്ല കമ്മാരാ, ഈ സംഘത്തെക്കുറിച്ച് തനിക്ക് എന്തെങ്കിലും വിവരമുണ്ടോ?
ഓ അയ്യോ, മോഷണ കല വിട്ടേ പിന്നെ ഇപ്പൊ ആരുമായിട്ടും ഒരു കോണ്ടാക്റ്റും ഇല്ലേ. ഇപ്പൊ പൂജ, ക്ഷേത്ര ദർശനം, ഭജന, ഭക്തി മാർഗമാണേ.
അതേതായാലും നന്നായി.
ഓം.
പക്ഷെ നിന്റെ ഈ ഭക്തി ലൈനിൽ എന്തെങ്കിലും മാറ്റം ഉണ്ടായാലുണ്ടല്ലോ ഇടിച്ചതിന്റെ പരിപ്പിളക്കം.
ഓ, പരിപ്പിളക്കരുത്.
അല്ലേ?
ഓ, പരിപ്പിനൊക്കെ ഭയങ്കര വിലയാ.
നിങ്ങൾ പൊക്കോളൂ കേട്ടോ.
ശരി സാർ.
എന്താണ് ആശാനെ പാത്തും പതുങ്ങി നടക്കാൻ തുടങ്ങിയിട്ട് കുറെ നേരമായല്ല, ചില കള്ളന്മാരെ പോലെ. എന്നെ ടെൻഷൻ അടിപ്പിക്കാതെ ഇന്നത്തെ പ്രോഗ്രാം എന്താണെന്ന് പറ.
ഈ പവർ കട്ട് നമ്മളെ പോലുള്ളവർക്ക് ഭയങ്കര അനുഗ്രഹമാണ്. അതറിഞ്ഞുകൊണ്ട് ആമ്പിള്ളേർ അതിന്റെ ദൈർഘ്യവും കൂട്ടി തന്നിട്ടുണ്ട്.
എന്തൊരു കൃത്യനിഷ്ഠത! കൃത്യസമയത്ത് പോകുന്നു, കൃത്യസമയത്ത് വരുന്നു. ആ ഗ്യാപ്പിൽ നമ്മൾ വർക്ക് ചെയ്യുന്നു.
പക്ഷെ ഇന്ന് അങ്ങനല്ല. നമ്മുടെ തൊഴിൽ ചെയ്യുന്ന മറ്റുള്ളവരിൽ നിന്നും ഞാനിവിടെ വ്യത്യസ്തനാവുകയാണ്.
അതായത് ആശാന്റെ പിലോപ്പസി വേറെയാണെന്നർത്ഥം.
ഫിലോപ്പസി അല്ലടാ, ഫിലോച്ചപ്പി.
ആ,
ഇന്നത്തെ ജോലിക്ക് വെളിച്ചം വേണം.
വെളിച്ചത്ത് മോഷ്ടിക്കാനോ? ആശാന്റെ തലക്ക് വട്ടുണ്ടോ?
വട്ട നിന്റെ അപ്പന്. നീ അത് കണ്ടോടാ,
ജെനിമിനേറ്റർ അല്ലേ?
ജനറേറ്റർ.
ആ,
പവർ കട്ട് കഴിഞ്ഞാൽ പിന്നെ ഈ പാവം കുന്ത്രാണ്ടത്തിന്റെ ആവശ്യം ആർക്കുമില്ല. സർക്കാർ ആശുപത്രിയിലെ വരാന്തകളിൽ ആരും നോക്കാനില്ലാത്ത രോഗികൾ കിടക്കുന്ന പോലെ ഇത് അവിടെ കിടക്കും. അവരെ നോക്കാനെങ്കിലും ആരെങ്കിലും വേണ്ടേടാ.
പിന്നെ
വെളിച്ചമേ നയിച്ചാലും.
ആ ആശാനെ കറണ്ട് വന്ന് നമുക്ക് മോട്ടി.
നീ ആളകത്താക്കി അടങ്ങൂലടാ. നീ പോയാ ജോർജിന്റെ ബാക്ക് എഞ്ചിൻ ഓട്ടോ വിളിച്ചോണ്ട് വാ. ഓ,
പ്രിയപ്പെട്ട നാട്ടുകാരെ, നാളെ വൈകുന്നേരം നെഹ്റു സ്റ്റേഡിയത്തിൽ വെച്ച് നടക്കുന്ന മഹാസമ്മേളനത്തിൽ നമ്മുടെ പ്രിയങ്കരനായ നേതാവും ex-MP-യുമായ PVCയിൽ നിന്നും പാർട്ടിയുടെ അഖിലേന്ത്യാ പ്രസിഡന്റ് വിമൽ ബാസു ചാറ്റർജി 25 ലക്ഷം ഫണ്ട് ഏറ്റുവാങ്ങുന്നതാണ്. പ്രസ്തുത സമ്മേളനത്തിൽ പാർട്ടിയുടെ പ്രമുഖ നേതാക്കളും കേന്ദ്രമന്ത്രിമാരും പങ്കെടുക്കുന്നു.
നാളെ മെയിൻ റോഡ് എല്ലാം ബ്ലോക്ക് ആയിരിക്കും അല്ലേ ആശാനെ?
സമ്മേളന നഗരിയിലേക്ക് സർവ്വജനങ്ങൾ
ആശാൻ എന്താ ആലോചിക്കുന്നത് ബ്ലോക്ക് ആവുന്നതിനെ കുറിച്ചാണോ?
സമ്മേളനം നാളെ. അപ്പൊ 25 ലക്ഷം രൂപയുടെ പച്ച നോട്ടുകൾ ഇന്ന് നേതാവിന്റെ വീട്ടിൽ കാണും. നാളെ അത് ഏതെങ്കിലും ബാങ്കിൽ ചൂട് ഡ്രാഫ്റ്റായിട്ട് മാറി വൈകുന്നേരം ചാറ്റർജി വിഴുങ്ങുന്നതിന് മുമ്പ് നമുക്കത് പൊക്കണം.
അതിനെന്താ, ഇപ്പൊ തന്നെ പൊക്കാലോ.
ഡേ ഡേ ഡേ, ഇങ്ങോട്ട്.
അതിനിവിടെ ആൾക്കാരുണ്ടോ, അതിന് പറ്റിയ അന്തരീക്ഷമാണോ എന്നൊക്കെ അറിയണ്ടടാ കിഴങ്ങോ.
ഓ, അത് ശരിയാണല്ലോ.
ആ
അല്ല ആശാനെ, ഞാൻ ആ ഗസ്റ്റ് ഹൗസിന്റെ അവിടെ കിടന്ന് കറങ്ങുമ്പോ ആ നേതാവും പെപ്പർ നോക്കി അവിടെ നിക്കണേ കണ്ടല്ലേ?
അത് കേന്ദ്രത്തിൽ നിന്ന് വരുന്ന മന്ത്രിയെ സൽക്കരിക്കാനും മണിയടിക്കാനുമാണ്.
ആ,
അല്ല, അവരവിടെ ഉണ്ടെന്നുള്ളത് നിനക്ക് ഉറപ്പാണോ?
എന്റെ പൊന്നാശാനെ, ഒരാഴ്ചയായിട്ട് അവരവിടെ തമ്പടിച്ചേക്കല്ലേ.
ആ, എന്നാ ഇതാണ് പറ്റിയ അവസരം. ഇന്ന് രാത്രി നമ്മൾ നേതാവിന്റെ മതിലിയാടുന്നു.
അപ്പൊ ഇന്ന് പ്ലാൻ ചെയ്ത ദുബായ്ക്കാന്റെ വീടോ?
അതങ്ങ് ക്യാൻസൽ ചെയ്യടേ.
അയ്യോ ആശാനെ, നേതാവിന്റെ വീട്ടിലൊരു പട്ടിയുണ്ട്.
പട്ടിയെ പാട്ടിലാക്കാൻ ഒരു ചെപ്പടി വിദ്യയുണ്ട്. രാത്രിയാവട്ടെ.
ആയ് അലുവ.
ആ, ഗ്രഹണി പിടിച്ച പിള്ളേരെ ചക്കക്കൂട്ടാൻ കണ്ടതുപോലെ അലുവ കണ്ട് വാപൊളിച്ച് നിൽക്കാതെ ഇതെന്തിനാണെന്ന് ചോദിക്കടാ കിഴങ്ങ.
എനിക്കറിയാം ആശാനെ, നേതാവിന്റെ വീട്ടിൽ കയറി 25 ലക്ഷം മോട്ടിച്ചോണ്ടിരിക്കുമ്പോ വിശപ്പ് വന്നാ തിന്നാനല്ലേ ഞാൻ ഊഹിച്ചു.
എടാ വായിക്കൊള്ളാത്തവനെ, ഇത് സാധാരണ അലുവ അല്ല, ഇതില് ചക്കയരക്ക് ചേർത്തിട്ടുണ്ട്. പട്ടി കടിക്കാൻ വരുമ്പോ ഇതിൽ ഓരോന്ന് എറിഞ്ഞു കൊടുക്കും. ആർത്തി കൊണ്ട് പട്ടി തിന്നുമ്പോ അരക്കൊണ്ട് മേൽത്താടിയും കീഴ്ത്താടിയും തമ്മിൽ ഒട്ടും. അങ്ങനെ ഒട്ടിയ പട്ടിയെ പിന്നെ എന്തിനു കൊള്ളാം?
ഒട്ടിയ പട്ടിക്ക് പിന്നെ കടിക്കാനോ കൊരക്കാനോ പറ്റുമോ?
ആ വേണ്ട, നീ കൂടുതൽ വർത്താനം പറയണ്ട, ഞാൻ ചെയ്ത് കാണിച്ചു തരാം, നീ നോയിക്കോ.
ആശാൻ ഒരു ജീനിയസ് തന്നെ.
വാ വാ, ഞാനാ ഒരു കിഴങ്ങനെ.
കാലെ ചവിട്ടല്ലേ ഈശോ, പട്ടി നോക്കണം.
നീ നോക്കിയോ, പ്ലാൻ സക്സസ്.
സത്യം പല്ലി ചലച്ചു.
പല്ല് ഇലച്ചല്ലടാ, ഞാൻ പട്ടി വിളിച്ചതാ.
ഓ
ആ, മ്യൂസിക് വേണ്ട.
ഓ
ആ
വേണ്ട ആശാനെ, രണ്ടെണ്ണം തിന്നിട്ടും വാ ഒട്ടുന്നില്ലല്ലോ.
അലുവ മാറിപ്പോയോടെ.
ഞാനൊന്ന് തിന്ന് നോക്കിയാലോ?
വേണ്ട, ഒട്ടിപ്പോവും.
ആ, അതിപ്പോ കണ്ടല്ലോ.
നീ എന്നെ വിഷമിപ്പിക്കാടാ.
ആശാന്റെ ബുദ്ധി പാളിപ്പോയി. അല്ലേലും കുറെ നാളായിട്ട് ആശാൻ ആത്മവിശ്വാസത്തിന് കൂടുതലാ. ഇപ്പോഴെങ്കിലും മനസ്സിലാക്ക ആശാനെ, അടി തെറ്റിയ ആശാനും വീഴും.
ഇത് അടി തെറ്റിക്കൊണ്ടൊന്നുമല്ല, ഇപ്പോഴാണ് ഞാൻ ഓർത്തത്. ഞാൻ എന്റെ പതിവ് കോട്ട എടുത്തില്ല.
തോട്ടെ
തോട്ടയല്ലടാ, കോട്ട കോട്ട. ബുദ്ധി വേറെയും ഉണ്ട്, പക്ഷെ രണ്ടെണ്ണം വീശിയാലേ നടക്കൂ. ആദ്യം നമ്മൾ പട്ടിയെ പൊക്കുന്നു, അതിനുശേഷം പെട്ടി ഞാൻ പൊക്കുന്നു.
അപ്പൊ പെട്ടിയോ? അതെങ്ങനെ ആശാനെ?
അതിനൊരു പുതിയ നമ്പറുണ്ട്.
ഇനി ഏത് നമ്പരാണാവോ?
നീ വാ. ആരോ വെടി വെച്ചു, അല്ല നിന്നെ ആരോ വെടി വെച്ചു.
ആശാനെ,
അയ്യോ,
എന്റെ മുമ്പെ തന്നെ വന്ന് ചാടി അല്ലേടാ നീ?
എന്താണ് കാര്യം?
കാര്യം നിനക്കറിയില്ലല്ലേ?
ഇല്ല. അയ്യോ, ഞാനൊന്നും ചെയ്തില്ല സാറേ. പൊക്കല്ലേ, പൊക്കല്ലേ, അയ്യോ അയ്യോ, കൈ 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 കൈ, എന്റെ അമ്മേ, എന്റെ സാറേ, ഞാനൊന്നും ചെയ്തില്ല സാറേ.